ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
നാടിന്റെ വികസന മുന്നേറ്റവും എല്ലാ വിഭാഗത്തിന്റെയും ക്ഷേമവും യാഥാർത്ഥ്യമാക്കുന്നതിനോടൊപ്പം നാട് നേരിടുന്ന വെല്ലുവിളികളെ ശക്തമായി നേരിട്ടുമാണ് നമ്മുടെ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ വികസന കാഴ്ചകളുടെയും വിവിധ രംഗങ്ങളിലെ വേറിട്ട സർക്കാർ ഇടപെടലുകളുടെയും വിശേഷങ്ങളാണ് ഇന്നത്തെ പ്രിയ കേരളത്തിൽ. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
അടുത്തിടെയുണ്ടായ രണ്ട് കപ്പൽ അപകടങ്ങൾക്ക് ശേഷം നമ്മുടെ കടലിൽ നിന്നും ലഭിക്കുന്ന മീൻ ഭക്ഷ്യയോഗ്യമാണോ എന്ന ആശങ്ക പലരും പങ്കുവയ്ക്കുന്നുണ്ട്. ആ ആശങ്കയുടെ നിജസ്ഥിതി അന്വേഷിക്കുകയാണ് ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും?
വിസ്മയങ്ങളുടെ അക്ഷയ ഖനിയാണ് കടൽ. കാഴ്ചയിൽ അനന്തമായ ജലപ്പരപ്പും ആഴങ്ങളിൽ വിസ്മയിപ്പിക്കുന്ന ജീവനുകളുടെ തുടിപ്പും. വല വീശി കടലാഴങ്ങളിൽ നിന്ന് മത്സ്യസമ്പത്തുമായി കരകയറുന്ന ഓരോ മത്സ്യത്തൊഴിലാളികൾക്കും കടലെന്നാൽ ജീവിതവും ജീവനുമാണ്. ആഴക്കടലിലുണ്ടാകുന്ന ഓരോ അനിഷ്ട സംഭവവും അവരുടെ പ്രതീക്ഷകളുടെ ആകാശത്ത് ആശങ്കയുടെ കാർമേഘമായി മാറുന്നു. കേരള തീരത്തിന് സമീപം അടുത്തിടെയുണ്ടായ രണ്ട് കപ്പലപകടങ്ങൾ മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല, മലയാളികളെ ഒന്നാകെ ആശങ്കയിലാക്കി. അപകടത്തിന് ശേഷം കടലിൽ വീണ വസ്തുക്കൾ കടലിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെയും മത്സ്യസമ്പത്തിനെയും ദോഷകരമായി ബാധിക്കുമോ എന്നതായിരുന്നു പ്രധാന ഉത്കണ്ഠ. മീൻ ഭക്ഷ്യയോഗ്യമാണോ എന്നതടക്കമുള്ള ആശങ്കയ്ക്ക് വിദഗ്ധരുടെ മറുപടി ഇങ്ങനെയാണ്.
ബഹുമാനപ്പെട്ട ഫിഷറീസ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം മുപ്പത് സാമ്പിളുകൾ ഭക്ഷ്യയോഗ്യ മത്സ്യങ്ങളുടെയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെയും സാമ്പിളുകൾ, കടൽ വെള്ളത്തിൻ്റെയും സാമ്പിളുകൾ ശേഖരിച്ച ശേഷം നമ്മൾ ഒരു പ്രാഥമിക പരിശോധന നടത്തി. ഈ മത്സ്യം ഭക്ഷ്യയോഗ്യമാണോന്ന് അറിയാൻ മാത്രമായിട്ട് നടത്തിയെന്ന് മത്സ്യത്തിന് യാതൊരു പ്രശ്നവുമില്ല, അത് ഭക്ഷ്യയോഗ്യമാണെന്ന് തന്നെയാണ് ഞങ്ങളുടെ കണ്ടെത്തൽ.
ഈ ഭാഗത്ത് കപ്പൽ ഛേദം നടന്ന ഉടനെ തന്നെ മത്സ്യബന്ധനം ഭാഗികമായി നിരോധിക്കുകയും പൂർണ്ണമായി നിരോധിക്കുകയുണ്ടായി. അത് കാരണം ആ ഭാഗങ്ങളിൽ നിന്നുള്ള മത്സ്യങ്ങളുടെ ലഭ്യത തീരപ്രദേശങ്ങളിലേക്ക് വരിക വരികയുണ്ടായില്ല. അതിനുശേഷം മത്സ്യബന്ധനം ആരംഭിച്ചപ്പോൾ വന്ന മത്സ്യങ്ങളിൽ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളൊന്നും കാണുകയുണ്ടായില്ല. ഉപഭോക്താക്കൾ, മത്സ്യത്തൊഴിലാളികൾ, കയറ്റുമതി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, സമുദ്രോൽപ്പന്ന മേഖലയിലെ മറ്റു പങ്കാളികൾ ആരും പരിഭ്രാന്തരാകേണ്ടതില്ല.
മത്സ്യം ഭക്ഷ്യയോഗ്യമാണെന്ന് മാത്രമല്ല, മത്സ്യ സാമ്പിളുകളിലൊന്നും അരോചകമായ ഗന്ധമോ രുചിയോ ഇല്ല എന്നും Central Institute of Fisheries Technology നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തിക്കഴിഞ്ഞു. ജലസാമ്പിളുകളുടെ പി എച്ച്, ലവണാംശം, ചാലകത എന്നിവ സാധാരണ സമുദ്രജലത്തിന്റെ അവസ്ഥയിൽ തന്നെയാണെന്നും പരിശോധനകളിൽ വ്യക്തമായിട്ടുണ്ട്. ഏതെങ്കിലും ജലസാമ്പിളുകളിൽ എണ്ണയുമായി ബന്ധപ്പെട്ട ജൈവ സംയുക്തങ്ങളുടെ സാന്നിധ്യമില്ലെന്നും പ്രാഥമിക വിശകലനത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. മെയ് ഇരുപത്തിനാലിനാണ് കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ M S C Elsa three എന്ന കപ്പൽ അപകടത്തിൽപ്പെട്ടത്. വിവരം ലഭിച്ചപ്പോൾ തന്നെ പൊതുജനങ്ങൾക്കും മത്സ്യത്തൊഴിലാളികൾക്കുമുള്ള മുന്നറിയിപ്പ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചു. കപ്പലിൽ നിന്ന് നിരവധി കണ്ടെയ്നറുകൾ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ തീരത്തടിഞ്ഞതും ചില കണ്ടെയ്നറുകളിൽ നിന്ന് നേഡിൽസ് എന്നറിയപ്പെടുന്ന ചെറിയ പ്ലാസ്റ്റിക് തരികൾ തീരത്ത് വ്യാപിച്ചതും ആശങ്ക കൂട്ടി. തീരശുചീകരണത്തിന് നടപടികൾ സ്വീകരിച്ച സർക്കാർ കപ്പലപകടം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുകയും പൊതുജനങ്ങൾക്ക് സമയാസമയങ്ങളിൽ ആവശ്യമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കപ്പലപകടം നടന്ന് ആദ്യ ദിവസങ്ങൾ മുതൽ മത്സ്യത്തൊഴിലാളികളും വിൽപ്പനക്കാരും നേരിട്ടത് വലിയ പ്രതിസന്ധിയാണ്. വിൽപ്പന ഇടിഞ്ഞത് വൻ വരുമാന നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഇതിന് പിന്നാലെ ജൂൺ ഒൻപതിന് ബേപ്പൂരിന് എഴുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ വാൻഹായ് ഫൈവ് സീറോ ത്രീ കപ്പലിന് തീപിടിച്ചതോടെ പ്രശ്നം രൂക്ഷമായി.
ഭയങ്കര ബുദ്ധിമുട്ട്. മീൻ വിൽക്കാൻ ആള് വാങ്ങിക്കണില്ല. രണ്ടോ മൂന്നോ ആള് തന്നെ വരണം കടയുടെ അകത്ത് ഇങ്ങനെ പറഞ്ഞിട്ട്. ചിലവരിന്നെ ഇങ്ങനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മീൻ വാങ്ങിക്കണം, അല്ലെങ്കിൽ വാങ്ങിക്കണില്ല.
കടയിൽ മീൻ കൊണ്ടുപോയാൽ മീൻ ആരും വാങ്ങിക്കുന്നില്ല. മീൻ വിഷം കലർന്നെന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കെട്ടി ഇവിടെ കൊണ്ടുവന്നാണ് വിത്തെടുക്കണത്.
നമുക്ക് കിട്ടുന്ന മൂല്യം കിട്ടുന്നില്ല. നമുക്ക് പോയി അവിടെ പത്തായിരം എണ്ണയ്ക്ക് ചിലവാക്കിയിട്ട് പോകുമ്പോൾ മീനിൻ്റെ വില കിട്ടിയില്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്.
പെട്ടെന്നുണ്ടായ പ്രതിസന്ധിയിൽ തീരത്ത് ആശങ്ക പടർന്നപ്പോൾ മത്സ്യത്തൊഴിലാളികളെ എല്ലാ അർത്ഥത്തിലും ചേർത്ത് പിടിച്ചു നമ്മുടെ സർക്കാർ. M S C Elsa three അപകടത്തിൽപ്പെട്ട മേഖലയുടെ ഇരുപത് നോട്ടിക്കൽ മൈൽ പരിധിയിൽ മത്സ്യബന്ധനം നിരോധിക്കേണ്ട സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് ഉപജീവനമാർഗം നഷ്ടപ്പെട്ടത് കണക്കിലെടുത്ത് ഓരോ മത്സ്യത്തൊഴിലാളികൾക്കും ആയിരം രൂപയും ആറ് കിലോ അരിയും നൽകാൻ തീരുമാനമെടുക്കുകയും ഉടനടി വിതരണം ആരംഭിക്കുകയും ചെയ്തു. എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് സമുദ്ര മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കാണ് ഇടക്കാല ആശ്വാസം നൽകുന്നത്. ഇപ്പോൾ ഫിഷറീസ് വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പഠനങ്ങളുടെ ഫലം പുറത്തുവിട്ടതോടെ മീൻ ഉപഭോഗം വീണ്ടും കൂടുകയാണ്.
ഇപ്പോൾ ഈ അപകടത്തിന് ശേഷം ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളവും നമ്മുടെ ശാസ്ത്രീയമായ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ മത്സ്യം ഉപയോഗയോഗ്യമാണ് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ സ്ഥിതിക്ക് ഞാനത് ഉപയോഗിക്കും, എൻ്റെ ഫാമിലിയും അത് ഉപയോഗിക്കും. അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ട ആവശ്യങ്ങളില്ല. കാരണം അത് മാത്രമല്ല, അതൊരു വലിയ സമൂഹത്തിൻ്റെ ഉപജീവനത്തന്നെ ബാധിക്കുന്നതാണ്, ദോഷകരമായി ബാധിക്കുന്നതാണ്.
കപ്പലപകടങ്ങൾ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് കേരളം വിശദ പഠനങ്ങൾ തുടരുകയാണ്. കടൽ ജലത്തിനും മത്സ്യസമ്പത്തിനും ദോഷകരമാകുന്ന എന്തെങ്കിലും സ്ഥിതിവിശേഷങ്ങളുണ്ടോ എന്ന് Central Institute of Fisheries Technology, Central Marine Fisheries Research Institute, Kerala Fisheries സമുദ്ര പഠന സർവകലാശാല എന്നിവരുടെ നിരീക്ഷണവും പഠനവും തുടരുകയാണ്. നിലവിൽ ട്രോളിംഗ് നിരോധനമുള്ളതിനാൽ ആഴക്കടൽ മത്സ്യബന്ധനമില്ലാത്തത് കാരണം പൊതുവിപണിയിലെത്തുന്ന മീനിന്റെ അളവിൽ കുറവുണ്ടായിട്ടുണ്ട്. ജൂലൈ മുപ്പത്തിയൊന്നിന് ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നതിനൊപ്പം പ്രതിസന്ധികളെല്ലാം നീങ്ങി വിപണി പഴയ നിലയിലെത്തുമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെയും വിൽപ്പനക്കാരുടെയും പ്രതീക്ഷ.
ദൈവം തന്ന ദാനമാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഈ ദാനം തന്ന ഈ സമ്പത്തിൽ ആർക്കും മീൻ തന്നെ ഒന്നും സംഭവിക്കൂല.
Priyakeralam.
ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ എം എസ് സി ഐറീന അടക്കം മുന്നൂറ്റി എഴുപതിലേറെ കപ്പലുകൾ ഇതിനോടകം vizhinjam അന്താരാഷ്ട്ര തുറമുഖത്ത് നങ്കൂരമിട്ട് കഴിഞ്ഞിരിക്കുന്നു. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
ആഗോള സമുദ്ര വാണിജ്യ ഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തിയ vizhinjam നേട്ടങ്ങളുടെ കുതിപ്പ് തുടരുകയാണ്. ദക്ഷിണേഷ്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ vizhinjam ഇന്ത്യയുടെ വാണിജ്യ കവാടമായി അതിവേഗം വളരുന്നു. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ എം എസ് സി ഐറീനയടക്കം മുന്നൂറ്റി എഴുപതിലേറെ കപ്പലുകളാണ് ഇതിനോടകം വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. ഇരുപത്തിനാലായിരം മീറ്റർ ഡെക്ക് ഏരിയയും ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് ടി ഇ യു കണ്ടെയ്നർ വഹിക്കാൻ ശേഷിയുമുള്ള എം എസ് സി ഐറീന തെക്കനേഷ്യൻ തുറമുഖങ്ങളിലെത്തിയത് ആദ്യമായാണ്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഐറീന സീരീസിലുള്ളവയാണ് ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകൾ. ഇതേ സീരീസിലുള്ള എം എസ് സി തുർക്കിയും എം എസ് സി മിഷേൽ കപ്പലിനിയും നേരത്തെ vizhinjam തുറമുഖത്തെത്തിയിരുന്നു.
M S C San Fernando മുതൽ എം എസ് സി ഐറീന വരെയുള്ള ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾ നമ്മുടെ സ്വന്തം vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിൽ അനായാസേന വന്ന് നങ്കുരമിട്ട് നമ്മുടെ സേവനങ്ങൾ നേടിക്കൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരുപക്ഷെ ലോകത്തിലെങ്ങും ലഭിക്കാവുന്നതിലേറെ മികവുറ്റ സേവനമാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിൽ നിന്നും ലഭിക്കുന്നത് എന്നുള്ളത് നമ്മുടെ എല്ലാ കപ്പൽ കമ്പനികളും ഒന്നടങ്കം എടുത്തു പറയുന്ന ഒരു സവിശേഷത കൂടിയാണ്. ഇതിന് പ്രധാനമായിട്ടും നമുക്കറിയാവുന്നതുപോലെ സ്വാഭാവിക മുറയിൽ പ്രകൃതിദത്തമായിട്ടുള്ള വരദാനങ്ങൾ നമ്മുടെ vizhinjam തുറമുഖത്തിനുണ്ട് എന്നുള്ളതും അതിനോടൊപ്പം നമ്മൾ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും മികവാർന്ന രീതിയിൽ സമയബന്ധിതമായിട്ടുള്ള സേവനങ്ങൾ നൽകുന്നു എന്നുള്ളതുമായിട്ടുള്ള രണ്ട് കാരണങ്ങളുണ്ട്.
വലിയ കപ്പലുകൾക്ക് ഡ്രഡ്ജിംഗ് നടത്താതെ തന്നെ തീരമണയാൻ കഴിയുന്ന സ്വാഭാവിക ആഴമുള്ള വിഴിഞ്ഞത്ത് മദർഷിപ്പുകൾക്ക് അനായാസം കടന്നുവന്ന് ബെർത്ത് ചെയ്യാനും മടങ്ങിപ്പോകാനാകുമെന്നതുമാണ് ഏറ്റവും വലിയ പ്രത്യേകത. ലോകത്തെ തിരക്കേറിയ കപ്പൽച്ചാലുകളുമായുള്ള സാമീപ്യമാണ് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ഇതിനോടകം ഏഴര ലക്ഷത്തിലേറെ ടി ഇ യു ചരക്ക് കൈകാര്യം ചെയ്താണ് vizhinjam സമുദ്രവ്യാപാര മേഖലയിൽ മികവടയാളപ്പെടുത്തുന്നത്. കൈകാര്യം ചെയ്ത ചരക്കിന്റെ അളവിൽ രാജ്യത്തെ തെക്ക് പടിഞ്ഞാറൻ തുറമുഖങ്ങളിൽ ഫെബ്രുവരി മുതൽ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ് vizhinjam. പ്രതിമാസം ഒരു ലക്ഷം ടി ഇ യു ചരക്ക് കൈകാര്യം ചെയ്യുക എന്ന നേട്ടവും നിലനിർത്തിക്കൊണ്ടാണ് വിഴിഞ്ഞത്തിന്റെ മുന്നേറ്റം.
ആദ്യത്തെ ഒരു വർഷം നമ്മൾ ഒരു മില്യൺ ടി യൂസ് എന്നുള്ള നിലയിലാണ് നമ്മൾ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ ഒരു വർഷമൊന്നും അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരില്ല എന്നുള്ളത് നമുക്കിപ്പോൾ ഉറപ്പാകുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ എന്നുള്ള നിലയിൽ മാത്രം സേവനം അനുഷ്ഠിക്കുമ്പോൾ കൂടിയാണ് ഇത്തരത്തിലുള്ള ചരക്ക് നീക്കം നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളത് കൂടി നമുക്ക് ഓർക്കേണ്ടതായിട്ടുണ്ട്.
മാർച്ചിൽ ഏഷ്യയെ യൂറോപ്പുമായി ബന്ധിക്കുന്ന ജേഡ് സർവീസിൽ ഉൾപ്പെടുത്തിയതിന് പിന്നാലെ കഴിഞ്ഞ മാസം ചൈനയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള ആഫ്രിക്കൻ എക്സ്പ്രസ് സർവീസിലും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തി. തുറമുഖത്തിലേക്കുള്ള ഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ വികസിപ്പിക്കാനുള്ള അതിവേഗ നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോവുകയാണ്.
അപ്പോൾ രണ്ടാം ഘട്ട നിർമ്മാണം അല്ലെങ്കിൽ അടുത്ത ഘട്ട നിർമ്മാണം എന്നുള്ളത് ഉടനെ തന്നെ നമുക്ക് ആരംഭിക്കാനായിട്ട് സാധിക്കും. ഓണത്തിനോട് അനുബന്ധിച്ച് ആ ഒരു ഒരു പുതിയ ആരംഭത്തിന് തുടക്കം കുറിക്കാം എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തുറമുഖത്തിൻ്റെ വികസനം എന്നുള്ളത് മാത്രമല്ലാതെ അനുബന്ധ വികസന പ്രവർത്തനങ്ങളും നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുരങ്കപാത നമുക്ക് വിഴിഞ്ഞത്ത് നിന്നും ബാലരാമപുരം വരെയുള്ള റെയിൽ തുരങ്കപാതയുടെ നിർമ്മാണവും നമുക്ക് ഉടനെ തന്നെ ആരംഭിക്കാൻ സാധിക്കും. അതിനോടൊപ്പം എൻ എച്ച് അറുപത്തിയാറുമായിട്ടുള്ള നമ്മുടെ റോഡ് കണക്ടിവിറ്റി ഇപ്പോൾ ഇപ്പോൾ തുറമുഖത്തിൽ നിന്നും എൻ എച്ചിലേക്കുള്ള റോഡിൻ്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചുരുക്കം ചില മാസങ്ങൾക്കുള്ളിൽ തന്നെ അതും നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും.
നവകേരളത്തിന്റെ വാണിജ്യ പ്രതീക്ഷയായ തുറമുഖം അനുദിനം മികവിലേക്ക് മുന്നേറുകയാണ്. ആകെ നിർമ്മാണ ചെലവായ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയും സംസ്ഥാന സർക്കാർ വഹിച്ചാണ് രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം യാഥാർത്ഥ്യമാക്കിയത്. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ ചരക്ക് നീക്കം വഴിയുള്ള വരുമാനത്തിന്റെ വിഹിതം സർക്കാരിന് ലഭിക്കുന്ന രീതിയിലാണ് vizhinjam തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം അദാനി ഗ്രൂപ്പിന് കരാർ പ്രകാരം കൈമാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാകുമ്പോൾ അന്താരാഷ്ട്ര ചരക്ക് നീക്കത്തിന്റെ പ്രധാന ഹബ്ബുകളിലൊന്നായി vizhinjam മാറും. നമ്മുടെ നാടിന്റെ വ്യാവസായ വാണിജ്യ വികസന മുന്നേറ്റങ്ങൾക്ക് കൂടുതൽ കരുത്തു പകർന്നുകൊണ്ടാകും തുറമുഖം ആഗോള വ്യാപാര മേഖലയിൽ കേരളത്തിന്റെ സ്ഥാനമുറപ്പിക്കുന്നത്.
Priyakeralam.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ നാടൊന്നാകെ ഏറ്റെടുത്തപ്പോൾ വൃത്തിയുള്ള കേരളമാണ് യാഥാർത്ഥ്യമാകുന്നത്. ഈ ശുചിത്വം കാത്തുസൂക്ഷിക്കാൻ നിരവധി നടപടികളാണ് നമ്മുടെ സർക്കാർ നടപ്പാക്കുന്നത്. ഇപ്പോഴിതാ മാലിന്യം വലിച്ചെറിയുന്നത് സംബന്ധിച്ച് തെളിവുകളോടെ വിവരം നൽകുന്നവർക്കായുള്ള പാരിതോഷികവും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതേക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിലൂടെ.
മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നമ്മുടെ നാട് പുതിയ ചരിത്രം രചിക്കുകയാണ്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന് കീഴിൽ നാടൊന്നാകെ അണിനിരന്നപ്പോൾ വൃത്തിയുള്ള നാടായി മാറുകയാണ് കേരളം. ആ വൃത്തിയും വെടിപ്പും നിലനിർത്താൻ സദാ ജാഗരൂകരാണ് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും. ജൈവമാലിന്യങ്ങൾ ഉറവിടത്തിൽ സംസ്കരിക്കാനും അജൈവ പാഴ്വസ്തുക്കൾ ഹരിതകർമ്മ സേന വഴി ശേഖരിക്കാനും സൗകര്യമൊരുക്കുന്നതിനൊപ്പം മാലിന്യം വലിച്ചെറിയാതിരിക്കാനുള്ള ശക്തമായ നടപടികളും കൈക്കൊണ്ടാണ് സമ്പൂർണ്ണ ശുചിത്വമെന്ന ലക്ഷ്യം കേരളം സാക്ഷാത്കരിക്കുന്നത്.
ചുറ്റുമഴുക്കാൽ മൂടുമിടങ്ങളിലെല്ലാം മാറ്റം കാണാനൂറ്റം കൊണ്ടവരാണേ. മറ്റാരാരോ മാറ്റം കൊണ്ടുവരാൻ നാളുകളേറെ കാത്തുമടുത്തവരാണേ.
മാലിന്യം വലിച്ചെറിയാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സി സി ടി വി നിരീക്ഷണത്തിനൊപ്പം മാലിന്യം വലിച്ചെറിയുന്നത് റിപ്പോർട്ട് ചെയ്യാൻ പൗരന്മാർക്കും അവസരം നൽകിയാണ് സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് നാം ചുവടുവയ്ക്കുന്നത്. ഇപ്പോഴിതാ മാലിന്യം വലിച്ചെറിയുന്നത് തെളിവുകളോടെ അധികൃതരെ അറിയിക്കുന്നവർക്കുള്ള പാരിതോഷിക തുക കൂട്ടിയിരിക്കുകയാണ് സർക്കാർ. മാലിന്യം ഉപേക്ഷിക്കുന്നവർക്ക് ചുമത്തുന്ന പിഴ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഇനി പാരിതോഷികമായി നൽകുക. നേരത്തെ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ മാത്രമായിരുന്നു പാരിതോഷികമെങ്കിൽ പുതിയ തീരുമാനമനുസരിച്ച് മാലിന്യം വലിച്ചെറിയൽ സംബന്ധിച്ച ഗുരുതര കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ ഉയർന്ന തുക പാരിതോഷികം ലഭിക്കും. ഇത്തരം കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ പൊതുജന പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം.
ഈ റോഡിലും പൊതുസ്ഥലങ്ങളിലും വേസ്റ്റ് വലിച്ചെറിയുന്നവർക്ക് അവർക്കെതിരെ പരാതിയോ തെളിവ് സഹിതം എന്തെങ്കിലും ഫോട്ടോസ്, വീഡിയോസ് കൊടുക്കുന്നവർക്ക് പാരിതോഷികം നൽകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഇരുപത്തഞ്ച് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേസ്റ്റ് ഇടുന്നവർക്ക് ഒരു താക്കീത് പോലെയും ഈ കാണിച്ചു കൊടുക്കുന്നവർക്ക് അതൊരു ഉത്തരവാദിത്വം ബോധം ഉണ്ടാക്കി കൊടുക്കും എന്നൊരു വിശ്വാസമുണ്ട്.
മാലിന്യം എടുത്തിരുന്ന മറ്റേ ഇത് ഫൈൻ വയ്ക്കുന്നതുകൊണ്ട് ഇപ്പം ഇത്ര ഒരു കുറവുണ്ട്. പക്ഷേ ഫൈൻ ഇത്ര കൂടെ കൂട്ടുന്നത് നല്ലതാണ്. ഈ എറിയുന്നവർക്ക് ഫൈന് കൂട്ടുന്നത് ഇത്ര കൂടെ നല്ല, അപ്പോൾ അവർ എറിയത്തില്ല, ഇത്തിരി കൂടെ പേടിക്കും. പിടിച്ചു കൊടുക്കുന്ന ആൾക്കാണ് കിട്ടുന്നത് നാലിലൊരു ശതമാനം. അത് നല്ലതാണ്, ആരായാലും പിടിച്ചു കൊടുക്കും ചിലപ്പോൾ. അപ്പോൾ ഇത്തിരി കൂടെ മാലിന്യം കുറയും.
മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിലവിൽ അയ്യായിരം രൂപ വരെയാണ് പിഴ. മലിനജലം പൊതുസ്ഥലത്തേക്കോ ജലാശയങ്ങളിലേക്കോ ഒഴുക്കിയാൽ അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴ ലഭിക്കും. മാലിന്യമോ വിസർജ്യ വസ്തുക്കളോ ജലാശയങ്ങളിൽ നിക്ഷേപിക്കുന്നത് പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ആറുമാസം മുതൽ ഒരു വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. നിരോധിത പ്ലാസ്റ്റിക് വിൽപ്പന നടത്തുന്നതിന് പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ് പിഴ. മാലിന്യമോ വിസർജ്യ വസ്തുവോ അനധികൃതമായി വാഹനങ്ങളിൽ കടത്തിയാൽ വാഹനം പിടിച്ചെടുക്കലും കണ്ടുകെട്ടലും ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും കടക്കും. പിഴ ഈടാക്കുന്ന മുറയ്ക്ക് മാലിന്യം തള്ളുന്നത് തെളിവ് സഹിതം അധികൃതരെ അറിയിച്ചവർക്കുള്ള പാരിതോഷികവും വിതരണം ചെയ്യുന്നു.
ഈ വാട്സപ്പ് നമ്പർ വന്നതിന് ശേഷം ഒത്തിരി പേര് പരാതികൾ നേരിട്ട് അയക്കാറുണ്ട്. അത് നമ്മളിലേക്ക് എത്തിച്ചേരാറുണ്ട്. വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മുടെ നഗര പ്രദേശങ്ങളിലായാലും വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് തെറ്റാണെന്നറിയാവുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പിഴ ഈടാക്കി അടയ്ക്കുന്ന മുറയ്ക്ക് നമ്മൾ ആ കണ്ടെത്തി തന്ന ആൾക്കാരെ, അതായത് ആരാണോ ഈ വിവരം നമുക്ക് തന്നത് ആ ആളിനെ ആ ആളിനെ ബന്ധപ്പെട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ട് വഴി ഇതിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടത്തുന്നതാണ്.
അനധികൃത മാലിന്യ നിക്ഷേപം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് പരാതി അറിയിക്കാൻ ലഭ്യമാക്കിയ വാട്സാപ്പ് നമ്പറിൽ ഇതിനോടകം എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പരാതികളാണ് ലഭിച്ചത്. പരാതികൾ നിരീക്ഷിക്കാനും നടപടി സ്വീകരിക്കാനും തദ്ദേശ സ്വയംഭരണ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ പ്രത്യേക കൺട്രോൾ റൂമും സജ്ജമാക്കിയാണ് പ്രവർത്തനം. കൃത്യമായ വിവരങ്ങൾ സഹിതം ലഭിച്ച എൺപത്തിനാല് ശതമാനത്തിലേറെ പരാതികളിലും മാലിന്യം നീക്കം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. മാലിന്യം വലിച്ചെറിയുന്നവരുടെ വിശദാംശങ്ങളും തെളിവുകളും ഉൾപ്പെടെ ലഭിച്ച നാനൂറ്റി മുപ്പത്തിയൊൻപത് കേസുകളിലായി കുറ്റക്കാർക്ക് മുപ്പത്തിമൂന്നര ലക്ഷം രൂപ പിഴ ചുമത്തി. ഇതുകൂടാതെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ പരിശോധനകളിലൂടെ ഇക്കൊല്ലം ജനുവരി മുതൽ മെയ് വരെ പിഴയായി ചുമത്തിയത് ആറ് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയാണ്.
തിരുവനന്തപുരം നഗരസഭ ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് ഹരിതകർമ്മസേനയെയും ശുചീകരണ തൊഴിലാളികളെയും കോർത്തിണക്കി ഹെൽത്ത് വകുപ്പ്, ആരോഗ്യ വകുപ്പ് നഗരസഭയുടെ ആകെ തന്നെ സജ്ജീകരിച്ചുകൊണ്ടാണ് ഈ പരിപാടിയുടെ ഭാഗമായി അണിനിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി നമ്മൾ എടുത്തിരുന്നത് വലിച്ചെറിയൽ മുക്ത വാർഡുകളാക്കി തിരുവനന്തപുരം നഗരസഭയ്ക്ക് കീഴിലെ നൂറ് വാർഡുകളെയും മാറ്റുക എന്നതാണ്. ആരെങ്കിലും പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ആയി നമ്മൾ കാണു കണ്ടാൽ അതിൻ്റെ ഒരു ചിത്രമോ വീഡിയോയോ രേഖപ്പെടുത്തി മന്ത്രിയുടെ ഒരു ഇതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു നമ്പറുണ്ട്, ആ ഫോൺ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ സമയബന്ധിതമായി പാരിതോഷികം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനും സമയബന്ധിതമായി ആ സ്ഥലം വൃത്തിയാക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനും പ്രത്യേകം ഒരു സോഫ്റ്റ്വെയർ തിരുവനന്തപുരം നഗരസഭ സ്വന്തമായി ഇപ്പോൾ നിർമ്മിച്ചു വരുന്നു.
മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതും കൂട്ടിയിട്ടതുമായ മാലിന്യങ്ങൾ നമ്മൾ കണ്ടെത്തുകയും അത് നമ്മൾ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് മാലിന്യം നീക്കുന്നൊരു സ്ഥിതിയുണ്ടായി. അതിൻ്റെ ഭാഗമായി തന്നെ എല്ലാ വാർഡുകളും നല്ല രീതിയിൽ മാലിന്യമുക്ത വാർഡുകളായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ പഞ്ചായത്തും മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റാൻ വേണ്ടി കഴിഞ്ഞു. ജില്ലാ എൻഫോഴ്സ്മെൻറ്റ് ടീമും അതുപോലെ തന്നെ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറും കൂടി പരിശോധന നടത്തുകയും ആ പരിശോധനയിൽ കണ്ടെത്തിയ മാലിന്യങ്ങളും അത് അവർക്ക് പിഴയിടാനും നമുക്ക് സാധിച്ചു.
ഹരിതകർമ്മ സേനാംഗങ്ങൾ, എൻ എസ് എസ് വളണ്ടിയർമാർ, എസ് പി സി കേഡറ്റുകൾ, കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങി എല്ലാ വിഭാഗത്തെയും മാലിന്യം വലിച്ചെറിയുന്നതിനെതിരായ നിരീക്ഷണ സംവിധാനത്തിന്റെ ഭാഗമാക്കിയാകും തുടർന്നുള്ള പ്രവർത്തനങ്ങൾ. തെളിവുകളോടെ വിവരം നൽകുന്ന എല്ലാവർക്കും പാരിതോഷികം ലഭിക്കുന്നു എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചു കഴിഞ്ഞു.
ആ പ്ലാസ്റ്റിക് മുൻപത്തെയും കാട്ടിയും തോട്ടിൽ വലിച്ചെറിയുന്നത് വളരെ കുറവാണ് ഇപ്പോൾ. പ്ലാസ്റ്റിക് വലിച്ചെറിയുകയാണെങ്കിൽ അവർക്ക് വേണ്ടി അവരുടെ പിഴ ഈടാക്കുന്നത് കൊണ്ടാണ് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്.
സംസ്ഥാനത്തെ ആകെയുള്ള ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആയിരത്തി മുപ്പതെണ്ണവും മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ ശുചിത്വ മികവ് നിലനിർത്തുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളും തദ്ദേശ സ്വയംഭരണ വകുപ്പും ഊർജിതമായി നടപ്പാക്കുകയാണ്. പൊതുജന പങ്കാളിത്തത്തോടെ മാലിന്യ സംസ്കരണ രംഗത്ത് മുന്നേറ്റം സൃഷ്ടിക്കുകയാണ് നമ്മുടെ സർക്കാർ.
Priyakeralam.
നമ്മുടെ സർക്കാർ നടപ്പാക്കുന്ന പുത്തൻ പദ്ധതികളുടെയും വികസന കാഴ്ചകളുടെയും വിശേഷങ്ങളുമായി priyakeralam വീണ്ടും അടുത്തയാഴ്ച. പ്രതികരണങ്ങൾ അറിയിക്കാം P R D programme producer at Gmail dot കോമിലൂടെ. നന്ദി, നമസ്കാരം.